ഇരുപത്തേഴ് കൊല്ലം നിർത്താതെ നടന്നുകൊണ്ടേയിരിക്കുക. എന്താ ഇയാളെക്കുറിച്ചൊക്കെ പറയാം. പക്ഷേ ഇങ്ങനത്തെ ചില മനുഷ്യന്മാരുണ്ട് അല്ലേ? അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ടായതുകൊണ്ടല്ലേ ഇബ്നു ബത്തൂത്തായാലും ഇങ്ങനെ കൊളംബസ്, വാസ്കോഡിഗാമ, ഇങ്ങനെ കുറേ അവന്മാർ ഇങ്ങനെ വീട്ടിലിരിക്കില്ല. അവരിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ കിരികിരിപ്പ് കരരിപ്പ്, അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നടന്നുകൊണ്ടേയിരിക്കണം. ഇതൊക്കെ ഒരു നിയോഗ. മനുഷ്യന്മാർ പലതും കണ്ടെത്തിയിട്ടുള്ളത് ഇങ്ങനത്തെ അവന്മാർ വെച്ചിട്ടാണ്. എന്താ ഇയാളുടെ കഥ എന്താ നോക്കാം. ഏതായാലും ഈ ചങ്ങാതി അങ്ങ് നടക്കാൻ തീരുമാനിച്ചു. ഒറ്റ നിയമമുള്ളൂ, യാതൊരുവിധ ട്രാൻസ്പോർട്ടേഷനും, അതായത് വാഹനങ്ങളൊന്നും ഉപയോഗിക്കില്ല, വെറും കാല്. ഇയാളെ പേര് കാൾ ബുഷ് എന്നാണ്. ഇയാൾ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടില്. അതെ, നമ്മുടെ ഷൂ ലേസ് കണ്ടില്ലേ, ഷൂസിൻ്റെ ലേസ് പോലത്തെ കൺട്രി, അതിൻ്റെ സതേൺ ഭാഗത്തു നിന്നാണ് പുള്ളി തുടങ്ങിയത്. പുള്ളി പറഞ്ഞെന്താ പറയുക, ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് പുറപ്പെട്ടാൽ ഇനി ഇങ്ങോട്ട് തന്നെ തിരിച്ചെത്തും, പക്ഷേ കാല് നടന്നു ഒരേ ഡയറക്ഷനിൽ പോയി ഞാൻ അവിടെ തിരിച്ചെത്തും. ഒരു രണ്ട് കൊല്ലം കൊണ്ട് പുള്ളി സൗത്ത് അമേരിക്ക അങ്ങ് ക്രോസ് ചെയ്ത്. പിന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം പുള്ളിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നത് Darien Gap. ലോകത്തിലെ ഏറ്റവും അപകടകരമായ സ്ഥലമാണെന്ന് പോലും. ഇതിൽ കൊടുംകാട് മാത്രമല്ല, കൊള്ളക്കാർ മാത്രമല്ല, ഇതിൻ്റെ ഇടയിൽ അപ്പുറത്തുപ്പുറത്ത് ചില ഗോത്രക്കാർ ഇപ്പോഴും വെറുതെ അടികൂടിക്കൊണ്ടിരിക്കുകയാണ്. അതും ചെറുകിട ഗോത്രക്കാരൊന്നുമല്ല, അമ്പം വില്ലൊന്നുമല്ല, യുദ്ധ സാമഗ്രികൾ വെച്ചിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഏതായാലും ഒരു ഗ്രൂപ്പിൻ്റെ കൂടെയാണ് പുള്ളി ആ ഭാഗം ക്രോസ് ചെയ്തെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു അമ്പത് ദിവസം പുള്ളി ഒരു അപകടമില്ലാണ്ട് അങ്ങനെ മുന്നോട്ട് പോയി. അങ്ങനെ എങ്ങനെയൊക്കെയോ അതിനപ്പുറത്തേക്ക് എത്തി. പക്ഷേ ഒറിജിനൽ പ്രശ്നം അവിടെ ഉണ്ടായത്, റൊമേനിയൻ പട്ടാളക്കാർ പുള്ളിനെ പതിനെട്ട് ദിവസത്തിന് അങ്ങ് ജയിലിട്ടു. ഏതായാലും അവസാനം അവർ വിട്ട് പുള്ളി നടത്തി തുടങ്ങി. അങ്ങനെ ഏതാണ്ട് ആറ് കൊല്ലമെടുത്ത് എന്ത് സെൻട്രലും പിന്നെ നോർത്തുള്ള അമേരിക്കകളൊക്കെ ക്രോസ് ചെയ്യാൻ. അങ്ങനെ ബെയറിംഗ് സ്ട്രൈറ്റിലെത്തി. ബെയറിംഗ് സ്ട്രൈറ്റ് അറിയില്ലേ? അപ്പുറം റഷ്യ. അതായത് രണ്ട് ഭൂഖണ്ഡങ്ങൾ മുട്ടാൻ നിൽക്കുന്ന സ്ഥലം. നടന്നു പോവാ, അതിൻ്റെ ഇടയിൽ കടല. പക്ഷേ എപ്പോഴും പറ്റില്ല, തണുത്തിട്ടേ ഈ പറഞ്ഞ കടലങ്ങ് ഐസാവും. അപ്പോൾ ഏതായാലും ഒരു ഫ്രഞ്ച് യാത്രക്കാരൻ ഡിമിട്രി കീഫർ, അയാളെ കൂടെ പുള്ളി അതായത് ഈ പറഞ്ഞ സ്ഥലത്ത് കൂടെ അങ്ങ് ക്രോസ് ചെയ്തു നടന്ന്. പുള്ളിക്ക് ആ നടത്തം സേഫാക്കാൻ വേണ്ടിയിട്ട് എൺപത് കിലോമീറ്റർ മാറി സഞ്ചരിക്കേണ്ടി വന്നു. പിന്നെയാണ് റഷ്യക്ക് കയറിയത്. അവിടെ പുള്ളിക്ക് വിസ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പുള്ളി ഇങ്ങനെ എല്ലാ തൊണ്ണൂറ് ദിവസവും പുള്ളിക്ക് ഇങ്ങനെ റൂട്ട് മാറ്റി മാറ്റി പോകേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ടാണ് പുള്ളിക്ക് ആ ഒറിജിനലായിട്ട് പോകേണ്ട സ്ഥലത്തേക്ക് ഇങ്ങനെ തുടർന്ന് തുടർന്ന് പോകാൻ പറ്റിയിട്ടുള്ളത്. അങ്ങനെ പോയി Siberia ക്രോസ് ചെയ്ത്. സൈബീരിയൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ മൈനസ് ഫിഫ്റ്റിയാണ്. ഇതെല്ലാം കൂടെ ഒരു പതിനൊന്ന് കൊല്ലം അങ്ങെടുത്തു. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ കൊറോണ വന്നില്ലേ, അന്ന് ലോകം അങ്ങോട്ട് പൂട്ടിയിട്ടില്ലേ. പുള്ളി അത് കാരണത്താൽ കസാഖിസ്ഥാനിൽ അങ്ങ് കുടുങ്ങി. ഒന്നും ചെയ്യാൻ പറ്റാതെ നാല് കൊല്ലം നമ്മുടെ പൃഥ്വിരാജ് കുടുങ്ങിയ മാതിരി. കാസ്പിയൻ സീയിൽ പിന്നെ ക്രോസ് ചെയ്യണം. അത് ക്രോസ് ചെയ്യണമെങ്കിലേ ഒന്നെങ്കിൽ റഷ്യയെ കൂടെ പോകണം, അല്ലെങ്കിൽ ഇറാനിൽ കൂടി പോകണം. പുള്ളി എന്ത് ചെയ്യുന്നറിയോ, നേരെ നീന്താൻ തീരുമാനിച്ചു. ഒരു ബോട്ട് കൂടെ പോയിട്ടുണ്ട്, അതെന്തിനാ വെച്ചാൽ കിടന്ന് ഉറങ്ങാൻ വേണ്ടി മാത്രം. പുള്ളിയുടെ കൂടെ ആഞ്ചലോ മാക്സ്വെൽ എന്നിട്ട് വേറെ ടീമുണ്ടായിരുന്നു. രണ്ടാളും കൂടെ അങ്ങ് കാസ്പിയൻ സീ അങ്ങ് ക്രോസ് ചെയ്ത് മുപ്പത് ദിവസം കൊണ്ട്. ഇന്നേ വരെ ഒരു മനുഷ്യനും ഇതേമാതിരി ചെയ്തിട്ടില്ല. ആദ്യത്തെ മനുഷ്യൻ ഇയാളാ. അങ്ങനെ ഏതാണ്ട് മൂന്ന് ഡെക്കേഡ്സ്, ദശകങ്ങൾ, മുപ്പത് കൊല്ലം, ഇരുപത്തഞ്ച് രാജ്യങ്ങൾ, നാൽപ്പത്തേഴായിരം കിലോമീറ്റർ കാർലസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. അവസാനം ഇയാൾ വീട്ടിലെത്തും എന്നറിയോ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. ഇയാളുടെ ഈ ഒരു ചിന്താഗതിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാൻ തോന്നുന്നത്? ഒറ്റ വാക്കിൽ പറയണം, കമൻസിൽ എഴുതണം. ഒറ്റ വാക്കിൽ പറയുക. പണ്ട് സ്കൂളിൽ ചെയ്തിട്ടില്ല അത്.